ഒരു giveaway പോയൊരു പോക്കാണ്. എങ്ങോട്ടാ പോയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടുത്തം കിട്ടാത്തൊരു പോക്കങ്ങ് പോയി. ജെയ്സലാണ് moms and wives. കഴിഞ്ഞ 1-ാം തീയതി ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു giveaway ഉണ്ടായിരുന്നു. ആ giveaway-യുടെ റിസൾട്ട് നമ്മൾ പ്രഖ്യാപിച്ചു. 3 വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തു, 3 ഡെസ്റ്റിനേഷൻ പറഞ്ഞു. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 ഡെസ്റ്റിനേഷൻസിലും നമ്മൾ ആളുകളെ കൊണ്ടുപോകുന്നില്ല.
ഹായ്, എൻ്റെ പേര് സുബഹാന. Moms and Wives conduct ചെയ്ത giveaway-യിലെ വിന്നേഴ്സിൽ ഒരാളാണ്. തനാസിസ എന്ന് പറയുന്ന ഇൻസ്റ്റാ ഐഡിക്കാണ് കിട്ടിയത്. ആ giveaway ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ചെയ്തതാണ്, കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ moms and wives നിങ്ങളാണ് വൺ ഓഫ് the winner എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതിങ്ങനെ UAE, Azerbaijan, Georgia ഇതിലേതെങ്കിലും ഒരു കൺട്രിയിലോട്ടേക്ക് ഫാമിലി ആയിട്ട് പോകാനായിരുന്നു giveaway ഉണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പം നാട്ടിൽ വന്ന് പോയിട്ട് 1 മന്തേ ആവുന്നുണ്ടായിരുന്നുള്ളൂ. 1 ഇയർ ആവാതെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ മോംസ് ആൻഡ് വൈഫ്സിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഹസ്ബൻഡ് സൗദിയിലല്ലേ, എന്നാൽ അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനാക്കിയാലോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. മക്കളോടും ഹസ്ബൻഡിനോടും പറഞ്ഞപ്പോൾ അവർക്ക് അതിനേക്കാളും ഭയങ്കര സന്തോഷമൊക്കെ ആയി. എന്താ പറയേണ്ടത് ഏതാണെന്നൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പോൾ എന്താ എങ്ങനെയാണ് thanks പറയേണ്ടതെന്നൊന്നും അറിയില്ല. giveaway കണ്ടക്ട് ചെയ്ത മോംസ് ആൻഡ് വൈഫ്സിനും അതിൻ്റെ എല്ലാ ടീമിനോടും വളരെയധികം thanks ഉണ്ട്.
ഷബ്ന പർവീൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മൂന്നാമത്തെ വിന്നർ പറഞ്ഞതാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇത് ഓരോ പ്രവാസിയുടെയും കഥയാണ്. കാര്യം നമ്മൾ അസർബൈജാനും അതുപോലെ ജോർജിയ എന്നൊക്കെ പറഞ്ഞു. അസർബൈജാനും ജോർജിയക്കൊക്കെ സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ അവർ പറയും ഞങ്ങളെ പേരും പറഞ്ഞ് ഒരു giveaway ഉണ്ടാക്കിയിട്ട് ആരും ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ സത്യമാണ്. ഓരോ പ്രവാസിയുടെയും അവസ്ഥയാണത്. കാര്യം ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് ഓരോ ട്രിപ്പൊക്കെ പ്ലാനാക്കും. പലപ്പോഴും നമുക്ക് ആ പ്ലാൻ ചെയ്ത പോലെ പോകാൻ പറ്റിക്കൊള്ളുന്നില്ല. ഷബ്ന പർവീൻ ഭർത്താവിൻ്റെ കൂടെ കുടുംബത്തിനോടൊപ്പം അസർബൈജാനും ജോർജിയൊക്കെ സ്വപ്നം കണ്ടു. സൗദിയിൽ നിന്ന് ഒരു മാസത്തെ ലീവിന് വന്നിട്ടുള്ള ആളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അദ്ദേഹം സൗദിയിലേക്ക് തിരിച്ചു പോയത്. നമ്മുടെ giveaway വിൻ ചെയ്യുന്ന സമയത്ത് ഷബ്ന വല്ലാത്തൊരു നെടുവീർപ്പിട്ടിട്ടുണ്ടായിരിക്കണം. കാരണം ഇനി പുള്ളീൻ്റെ കൂടെ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ 11ഓ 12ഓ മാസം, ഒരു കൊല്ലം മിനിമം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നടക്കുമോ? നടക്കില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ മല മമ്മദിനടുത്തേക്ക് എന്നുള്ള ആ ഒരു സിദ്ധാന്തം നമ്മൾ പ്രയോഗിച്ചു. ഷബ്നയ്ക്ക് ആഗ്രഹമുണ്ട്, ഷബ്നയുടെ ഭർത്താവിന് ആഗ്രഹമുണ്ട്, കുടുംബത്തിന് ആഗ്രഹമുണ്ട് പോകാൻ. പക്ഷേ ലീവ് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഷബ്നയ്ക്കും കുട്ടികൾക്കും കൂടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് സൗദിയിലേക്ക് പോകാനുള്ളൊരു ചാൻസാണ് moms and wives നൽകുന്നത്. ഓരോ പ്രവാസിയുടെ വല്ലാത്തൊരു ആഗ്രഹമായിരിക്കും. മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ, കുടുംബമായിട്ട് താമസിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് നമ്മൾ വെറുതെ ഈ ബാച്ചിലർ റൂമിലിരുന്നിട്ട് ബെഡ് സ്പേസിലിരുന്നിട്ട് നമ്മൾ ആലോചിക്കും, എന്തെങ്കിലും നമുക്ക് നമ്മുടെ കുടുംബത്തിനെ ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹമില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ആ ആഗ്രഹത്തിനോടൊപ്പമാണ് moms and wives നിൽക്കുന്നത്. ഷബ്നയും കുടുംബവും ഭർത്താവിനടുത്തേക്ക് സൗദിയിലേക്ക് പറക്കാൻ വേണ്ടി പോവുകയാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ സൗദി, ഇപ്പം സൗദി ടൂറിസം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉല എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ വെച്ചിട്ടുള്ള സ്ഥലമാണ്. ഉല അടക്കമുള്ള സ്ഥലങ്ങൾ കാണാനുള്ളൊരു അവസരമാണ് ഞങ്ങൾ നൽകുന്നത്. മാത്രമല്ല പുണ്യനഗരമാണ്.
പുണ്യഗേഹങ്ങളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും പുണ്യനഗരങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു ചാൻസും അവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഒരുപാട് ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹമല്ലേ? ആ ആഗ്രഹത്തിനോടൊപ്പം ഇപ്പം നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എപ്പം നിൽക്കാനാണ്? നൈസായിട്ട് അവർ പോയിട്ട് അടിച്ചു പൊളിച്ച് വരട്ടെ, അല്ലേ? Thank you so much.